ശ്രുതിക്ക് എന്തിനും കൂടെ ഒരാൾ വേണമെന്ന ബോധ്യത്തിൽ ഈ മാസം അവസാനത്തിൽ വെറും ചടങ്ങു മാത്രമാക്കി ശ്രുതിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുള്ള തീരുമാനത്തിലായിരുന്നു ജെൻസൺ. ഡിസംബറിലായിരുന്നു വിവാഹം തീരുമാനിച്ചത്. ജെൻസണും ശ്രുതിയും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതം ലഭിച്ചതോടെ രണ്ടു മാസം മുമ്പ് വിവാഹ നിശ്ചയം നടന്നു. വിവാഹം പിന്നീട് ആഘോഷമായി നടത്താനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് ഉരുൾ ദുരന്തമെത്തിയത്. ചൂരൽമല സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് മുൻ അംഗമായിരുന്നു ശ്രുതിയുടെ അമ്മ സബിത. അച്ഛൻ ശിവണ്ണന് കൂലിപ്പണിയാണ്. അച്ഛനും അമ്മയും സഹോദരിയും ഉരുൾപൊട്ടലിൽ പുത്തൻ വീടിനൊപ്പം ഒലിച്ചുപോയി. കോഴിക്കോട് ജോലി സ്ഥലത്തായിരുന്നതിനാൽ ശ്രുതി മാത്രം അവശേഷിച്ചു. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമ്മയും അച്ഛനും സഹോദരിയും നഷ്ടമായ ചൂരൽമല സ്വദേശി ശ്രുതിക്ക് ഏക ആശ്രയമായിരുന്ന പ്രതിശ്രുതവരനും ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. അമ്പലവയൽ ആണ്ടൂർ പരിമളത്തിൽ ജയൻ മേരി ദമ്പതികളുടെ മകൻ ജെൻസനാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ശ്രുതിയും ജെൻസണും ബന്ധുക്കളും സഞ്ചരിച്ച ഒമ്നി വാൻ ചൊവ്വാഴ്ച ദേശീയപാതയിൽ കൽപ്പറ്റ വെള്ളാരംകുന്നിൽ വച്ചാണ് അപകടത്തിൽപ്പെട്ടത്. കൊടുവള്ളിയിലെ ശ്രുതിയുടെ ബന്ധുവീട്ടിലേക്കുള്ള യാത്രാമധ്യേ ഒമ്നി വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ജെൻസനായിരുന്നു വാൻ ഓടിച്ചത്. തൊട്ടടുത്ത സീറ്റിലായിരുന്നു ശ്രുതി. പതിനഞ്ച് മിനിറ്റോളം ഡ്രൈവിംഗ് സീറ്റിൽ ജെൻസൺ കുടുങ്ങിക്കിടന്നു. ഓടിക്കൂടിയവരും ഫയർഫോഴ്സും ചേർന്ന് വാഹനം വെട്ടിപ്പൊളിച്ചായിരുന്നു പരിക്കേറ്റവരെ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ ജെൻസനെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിച്ചില്ല. ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. തലച്ചോറിനേറ്റ ക്ഷതവും തലയിലും മൂക്കിലുമുണ്ടായ രക്തസ്രാവവുമാണ് മരണത്തിലേക്ക് നയിച്ചത്. ശ്രുതിയും ജെൻസണും ഉൾപ്പെടെ ഒൻപത് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും സഹോദരിയും അടക്കം ഒൻപത് കുടുംബാംഗങ്ങളെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. കൽപ്പറ്റയിലെ വാടക വീട്ടിൽ ബന്ധുവിനൊപ്പമാണ് ശ്രുതിയുടെ താമസം. വാഹനാപകടത്തിൽ ഇരുകാലുകൾക്കും പരിക്കേറ്റ ശ്രുതി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജെയ്സൺ, ജെൻസി എന്നിവരാണ് ജെൻസന്റെ സഹോദരങ്ങൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ആണ്ടൂർ ഒന്നേആർ നിത്യസഹായമാത ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിക്കും. ഒരിക്കലും ശ്രുതിയെ ഒറ്റയ്ക്കാക്കി പോകില്ലെന്ന് ജെൻസൺ ഇടയ്ക്കിടെ പറയുമായിരുന്നു. ക്യാമ്പിൽ നിന്നും ശ്രുതി ബന്ധുക്കളുടെ ഒപ്പം കൽപ്പറ്റയിലെ വാടക വീട്ടിലേക്കാണ് താമസം മാറിയത്. വീട്ടിൽ ഇരുന്ന് മടുത്ത ശ്രുതിക്ക് ആശ്വാസം നൽകാനാണ് ജെൻസൺ ലക്കിടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ആ യാത്ര അവസാന യാത്രയായി. സ്കൂൾ കാലം തൊട്ട് തുടങ്ങിയ പ്രണയമായിരുന്നു ഇരുവരുടേതും. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. സുഹൃത്ത് ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വഴിതെളിക്കുകയായിരുന്നു. ഒടുവിൽ വീട്ടുകാരും ഇതിന് സമ്മതിച്ചു. രണ്ടു മാസം മുമ്പേ വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. ഡിസംബറിൽ വിവാഹം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്.